Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണം വിചാരിക്കണം. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫസ്റ്റ് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള കഫ്താൻ മോഡലാണ് വന്നിട്ടുള്ളത്. രണ്ട് സൈഡ് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് പ്രിന്റഡ് വർക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കഫ്താനിൽ അമ്പത്താറ്, അമ്പത്തെട്ട്, അറുപത് സൈസ് വരെ നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ് കേട്ടോ. ഈ ഒരു മോഡൽ വന്നിട്ട് ഈ ഒരു മോഡലിനെ നമ്മളതിൽ സാധാ മോഡൽ നൈറ്റി അവൈലബിൾ ആണ് കേട്ടോ. കാരണം എല്ലാത്തിന്റെ വീഡിയോസ് ചെയ്യാനുള്ള സമയമില്ലാത്ത കാരണമാണ് ഇങ്ങനെ പറയുന്നത്. മെറ്റീരിയലും അതുപോലെ പ്രിന്റൊക്കെ ഇതേപോലെ തന്നെ വന്നിട്ടുള്ളത്. നമ്മളതിൽ മോഡൽ നൈറ്റിയും നമ്മളതിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് അമ്പത്തിനാല്, അമ്പത്തിയാറ്, അമ്പത്തെട്ട്, അറുപത് സൈസ് നമ്മളതിൽ അവൈലബിൾ ആട്ടോ. കഫ്താൻ നൈറ്റി എടുക്കുമ്പോൾ നമുക്കൊന്ന് ഷേപ്പ് ആക്കണം, അങ്ങനെയുള്ള ആവശ്യങ്ങളൊന്നുമില്ല. പിന്നെ മോഡൽ എപ്പോഴും നമ്മൾ നൈറ്റി തന്നെ യൂസ് ആക്കിയിട്ട് നമുക്ക് ഒരു കഫ്താനാകുമ്പോൾ കുറച്ചുകൂടി ഒരു വെറൈറ്റി, കുറച്ചുകൂടി ഒരു മോഡലാണല്ലോ. രണ്ട് സൈഡ് ഇതുപോലെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഡാർക്ക് കളർ നൈറ്റിയിൽ വൈറ്റ് പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. എപ്പോഴും ഡാർക്ക് കളേഴ്സിൽ വൈറ്റ് ആണ് കേട്ടോ നന്നായിട്ട് എടുത്ത് കാണിക്കുക. നമുക്ക് കഫ്താൻ നൈറ്റി എടുക്കുമ്പോഴുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ മറ്റേത് നമ്മൾ ഷേപ്പാക്കാൻ രണ്ട് ദിവസമൊക്കെ കൊടുത്ത് നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം, അല്ലെങ്കിൽ നമ്മളത് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. നമുക്ക് കഫ്താൻ നൈറ്റി ആകുമ്പോൾ നമുക്കിതിൽ ടൈ വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഷേപ്പ് ചെയ്ത് കെട്ടാൻ പറ്റും. നമുക്കൊന്നും ചെയ്യണ്ട കേട്ടോ. നോർമലി നമുക്ക് വാങ്ങിച്ച് അപ്പം തന്നെ നമുക്ക് യൂസ് ആക്കാൻ പറ്റും. അപ്പോൾ ഇതിൽ നല്ല നല്ല കളേഴ്സ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് വൈറ്റ് പ്രിൻറ്റ് നന്നായിട്ട് എടുത്ത് കാണിക്കണം, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. നമ്മളൊരു വീഡിയോയിൽ ഞാൻ അതിന്റെ ഒരു മോഡൽ നൈറ്റി ഞാൻ യൂസ് ആക്കിയിരുന്നു കേട്ടോ. നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അറിയില്ല. ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അറിയാം, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ഒരു മോഡല് നമ്മളതിൽ എല്ലാ സൈസിലും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്ത മോഡലൊന്ന് കണ്ടു നോക്കാവേ. അപ്പോൾ അടുത്തൊരു മോഡൽ വന്നിട്ട് ഷോൾ നൈറ്റിയാണ്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ നല്ലൊരു സോഫ്റ്റ് കോട്ടണിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. നടുവശം മാത്രം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്കാണ്, ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ കേട്ടോ. നമുക്ക് ഈ ഒരു കാലാവസ്ഥയിലൊക്കെ പെട്ടെന്ന് നമുക്ക് പെട്ടെന്ന് വാഷ് ചെയ്തിട്ട് ഉണങ്ങാൻ പറ്റിയൊരു മോഡലും കൂടിയാണ് കേട്ടോ. പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അങ്ങനെയാണ്. നല്ല ഒരുപാട് കട്ടിയില്ലാത്ത മോഡലാട്ടോ. അപ്പോൾ ഇതിന്റെ എല്ലാ കളേഴ്സും ഇപ്പോൾ നമ്മളതിൽ അവൈലബിൾ ആണ്. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ട്. നെക്കിലും ഇതുപോലെ നല്ലൊരു അടിപൊളി എംബ്രോയ്ഡറി വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഒരു പീസ് കൂടി ഞാനൊന്ന് നിവർത്തി കാണിക്കാമേ. അപ്പോൾ ഈ ഒരു മോഡൽ എടുത്ത് പറയേണ്ടത് നല്ലൊരു മെറ്റീരിയൽ കേട്ടോ. നല്ലൊരു സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയൽ. നമുക്ക് ഇടാനും സുഖമാണ്, അതുപോലെ തന്നെ നമുക്ക് വാഷ് ചെയ്തായിട്ട് നമുക്ക് ഉണങ്ങി കിട്ടാനും നല്ല സുഖമാണ് കേട്ടോ. അങ്ങനത്തെ ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ നെക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ ഇതിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇതുപോലെയാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ സ്ലീവ് ഉണ്ട്, അത്രത്തോളം സ്ലീവും വന്നിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ഷോളൊന്ന് നിവർത്തി കാണിക്കാമേ. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിന്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നെക്കിൽ ഇതുപോലെ എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ബാക്കി ഭാഗം അങ്ങനെ ഇതാണ്ടോ ഇതുപോലെയാണ് പ്രിൻറ്റഡ് വർക്ക് വന്നിട്ടുള്ളത്. ബാക്കി ഭാഗം അങ്ങനെ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സെയിം പ്രിൻ്റ് തന്നെയാണ് ഷോളിലും വന്നിട്ടുള്ളത്. നല്ല നല്ല ഡാർക്ക് കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും നല്ല നല്ല ഭംഗിയുണ്ട് കാണാൻ. നിങ്ങൾക്ക് വീഡിയോയിൽ എത്രത്തോളം ഡാർക്കായിട്ട് തോന്നുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷേ നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.